ഒരുപാട് പേര് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇരിക്കുന്ന സമയത്തുള്ള ശക്തമായ വേദന എന്ന് പറയുന്നത്. ഇതിനെ coccydynia or tail bone pain എന്ന് പറയാം. നമ്മുടെ നട്ടെല്ലിൻ്റെ കശേരുക്കളിലെ അവസാനത്തെ നാല് കശേരുക്കൾ കൂടി ചേർന്നാണ് കോക്കിക്സ് എന്നൊരു ബോൺ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കോക്കിക്സിനെ നമുക്ക് ടെയിൽ ബോൺ എന്നും പറയാം. നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഈ കോക്കിക്സ് എന്ന ബോണാണ് നമ്മുടെ ബോഡിയുടെ ഭാരം കൂടുതലായും വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന സമയത്തുള്ള കോക്കിക്സിൽ നിന്നുള്ള പെയിനാണ് coccydynia or tail bone pain എന്ന് പറയുന്നത്. ഈ coccydynia എന്താണ്, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനു വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെ എക്സസൈസിലൂടെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഞാൻ Kripa Pramod, physiotherapist, Cortex Spine and Pain Care. Coccydynia എന്ന് പറയുമ്പോൾ കോക്കിക്സ് എന്ന ബോണിൽ നിന്നുമുള്ള വേദന. നമ്മൾ ഇരിക്കുന്ന സമയത്ത് കൂടുതലായും പെൽവിസ് ബോണിൻ്റെ ഇഷിയം എന്ന പാർട്ടും കോക്കിക്സ് എന്ന ബോണുമാണ് നമ്മുടെ ബോഡിയുടെ ഭാരം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോക്കിക്സിലുണ്ടാകുന്ന എന്തെങ്കിലും ഇഞ്ചുറി കാരണം ഇരിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും വേദന അനുഭവപ്പെടുന്നു. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് coccydynia പേഷ്യൻസ് പറയുന്നത്? ഒന്നാമത്തെ കാരണമായി വരുന്നത് വീഴ്ചയാണ്. നമ്മൾ വീഴുന്ന സമയത്ത് ബട്ടക്സ് ഇടിച്ചാണ് വീഴുന്നതെങ്കിൽ കോക്കിക്സിൽ ഇഞ്ചുറി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒബേസിറ്റി ഒരു കാരണമാണ്. ഭാരം കൂടുതലാണെങ്കിൽ ഇരിക്കുന്ന സമയത്ത് കോക്കിക്സിലോട്ടുണ്ടാകുന്ന പ്രഷർ കൂടുതലായിരിക്കും. അതുകൊണ്ടും കോക്സിക്സിലോട്ട് pain ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് പ്രഗ്നൻസി ടൈം. ചൈൽഡ് ബർത്തിന്റെ സമയത്തും കോക്കിക്സിൽ ഇഞ്ചുറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് പേഷ്യൻസ് നമ്മളോട് പറയാറുള്ളത്? ഒന്നാമത്തെ ലക്ഷണമാണ് ഇരിക്കുന്ന സമയത്ത് ശക്തമായ വേദന അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേൽക്കുന്ന സമയത്തും ശക്തമായ വേദന അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ ഈ കോക്കിക്സിൻ്റെ തൊട്ടടുത്ത ഭാഗം ബട്ടക്സിൻ്റെ ഏരിയയിൽ തൊടുന്ന സമയത്ത് തന്നെ വേദന അനുഭവപ്പെടുന്നു. ഇരിക്കുന്ന സമയത്ത് മുൻപോട്ടേ കാഞ്ഞിരിക്കുമ്പോൾ വേദന കൂടുതലായും കണ്ടുവരുന്നു. എന്തൊക്കെ പരിഹാരങ്ങളാണ് കോക്സിഡൈനിയയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുക? അതിലൊന്നാമതായിട്ട് പ്രൊലോങ്ഡ് ആയിട്ടുള്ള സിറ്റിംഗ് ഒഴിവാക്കുക എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഈ pain നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു പാർട്ടിൽ ഐസ് ക്യൂബ് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരു ദിവസം നാലോ അഞ്ചോ തവണ ഒരു പത്ത് മിനിറ്റ് എന്ന രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് വെക്കുന്നതോടൊപ്പം ആ ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻ കുറയുകയും pain കുറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ഹോട്ട് പാക്കും വെച്ച് കൊടുക്കാം. ഈ ഹോട്ട് പാക്ക് വെക്കുന്നതിലൂടെ നമുക്ക് pain കുറയുകയും ചെയ്യും. അതുപോലെ അവിടുത്തെ ആ ഒരു ഭാഗത്തെ സർക്കുലേഷൻ ഇൻക്രീസ് ആവുകയും മസിൽ സ്പാസം കുറയുകയും ചെയ്യുന്നു. ഈ coccydynia ഉള്ളവരിൽ കൂടുതലും കോക്കിക്സ് എന്ന ബോണിന് ഇഞ്ചുറി പറ്റിയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് മാക്സിമം പ്രഷർ കുറച്ചിട്ടാവണം ഇരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കുഷ്യൻസാണ് ഡോണട്ട് കുഷ്യനും അതുപോലെ തന്നെ യു കട്ട് കുഷ്യനും. ഈ കുഷ്യൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇരിക്കുന്ന സമയത്ത് കൂടുതലും വെയിറ്റ് ബിയറിംഗ് സംഭവിക്കുന്നത് ഈ ഒരു ഭാഗത്തായിരിക്കും, ഈ ഒരു കോക്കിക്സ് ബോണിൻ്റെ ഈ ഒരു അഗ്രഭാഗത്തായിരിക്കും. ഈ കുഷ്യൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഫ്രീ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള പ്രഷർ കുറവായിരിക്കും. ഈ ഒരു പ്രഷർ കുറച്ചുകൊണ്ട് തന്നെ ആ ഒരു ഇഞ്ചുറി പെട്ടെന്ന് തന്നെ ഹീലാക്കി എടുക്കാൻ നമുക്ക് പറ്റും. കൊക്കിക്സിലോട്ടുള്ള ഈ ഒരു പ്രഷർ കുറയുന്നത് മൂലം കൊക്കിക്സ് ബോണിൻ്റെ ഹീലിംഗ് പെട്ടെന്ന് തന്നെ നടക്കുകയും ചെയ്യുന്നു. ഇരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ കോക്സിഡൈനിയുള്ളവർ കിടക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മലർന്നു കിടക്കുന്ന സമയത്ത് ചിത്രത്തിലേത് കാണുന്നത് പോലെ മുട്ടിൻ്റെ താഴെ പില്ലോ വെക്കുകയാണെങ്കിൽ കൊക്കിക്സിലോട്ടുള്ള പ്രഷർ കുറഞ്ഞു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ രണ്ട് മുട്ടിൻ്റെയും ഇടയിൽ പില്ലോ വെച്ച് കിടക്കുകയാണെങ്കിൽ കൊക്കിക്സിലോട്ടുള്ള ആ ഒരു പ്രഷർ കുറയ്ക്കാം. ഇതിനോടൊപ്പം തന്നെ കോക്കിക്സ് എന്ന ബോണിന് മൊബിലൈസേഷനും കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ സ്ട്രെച്ചിങ് എക്സസൈസുകളും കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് ഏതൊക്കെ സ്ട്രെച്ചിങ് എക്സസൈസുകളാണ് കോക്സിഡൈനിയക്ക് പരിഹാരമാകുക എന്ന് നോക്കാം. ആദ്യത്തെ എക്സസൈസ് പൈറിഫോമിസ് എന്ന മസിലിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. ഇതിനായി ആദ്യം ഒരു കാല് മറ്റേതിൻ്റെ മുകളിലായി എടുത്തു വെക്കുക. ശ്വാസമെടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് മുമ്പോട്ടേക്ക് കുനിയുക. ഇതിനുശേഷം ഒരു പത്ത് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇതിനോടൊപ്പം തന്നെ ശ്വാസം എടുത്ത് വിടേണ്ടതാണ്. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക, റിലീസ് ചെയ്യുക. ഈ ഒരു എക്സസൈസ് ഫൈവ് ടൈംസ് രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും റിപ്പീറ്റ് ചെയ്യുക. രണ്ടാമതായി ഹാംസ്ട്രിങ് മസിൽസിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. അതിനായി ഉയർന്ന പ്രതലത്തിലോട്ട് കാലെടുത്ത് വെക്കുക. അതിനുശേഷം കൈകൊണ്ട് മാക്സിമം തൊടാൻ ശ്രമിക്കുക. ഈ ഒരു പൊസിഷനിൽ ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഓക്കെ. മൂന്നാമതായി മുട്ട് മടക്കിയിരുന്ന് മുമ്പോട്ടേക്ക് ആഞ്ഞ് കിടക്കുക. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ബട്ടക്സ് കാലിൻ്റെ മേലെ നിന്ന് പൊങ്ങാതിരിക്കുക. ഈ ഒരു പൊസിഷൻ ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. അതുപോലെ തന്നെ coccydynia അനുഭവിക്കുന്ന പേഷ്യൻസിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്, വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് റോൾ എടുക്കുക. ഇരിക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇരുന്ന് നമ്മുടെ കോക്സിക്സിൻ്റെ പാർട്ട് ഫ്രീ ആയിട്ടിരിക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ബട്ടക്സിൻ്റെ രണ്ട് സൈഡിലായി ബെഡ്ഷീറ്റിൻ്റെ റോള് വെച്ചിരിക്കുന്ന സമയത്ത് ഈ കോക്കിക്സ് എന്ന ബോണിലോട്ടുള്ള പ്രഷർ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്.